എല്ലാവരും സൈക്ലോവന്റെ റിസൾട്ട് പറയുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഒരുപാട് സൈക്ലോവന്റെ റിസൾട്ടിന്റെ വീട്ടിൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഹരികൃഷ്ണ സാറ് പറയുമ്പോൾ കുറേ മുമ്പേ ആണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്ന ഉടനെ എന്റെ മോക്ക്, രണ്ടാമത്തെ മോക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പീരീഡ് വന്നാൽ നിൽക്കൂല. പിന്നെ അപ്പം ഡോക്ടറെ കാണിക്കും, ഹോർമോൺ ചേഞ്ച് ആണെന്ന് പറയും. അപ്പോൾ ഈ പരീക്ഷാ ടൈമൊക്കെ വന്നാൽ അധികമാണ്. പരീക്ഷേന്റെ ടൈമൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് ഇവർക്ക് ടെൻഷൻ വരുമല്ലോ, ആ സമയത്ത് അധികമാണ്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഡോക്ടറെ കാണിക്കും, ഗുളിക കുടിക്കും, ഗുളിക കുടിക്കുന്ന സമയത്ത് നിൽക്കും. പിന്നെ ഒരു 22 ദിവസം കണ്ടിന്യൂ ഗുളിക കുടിച്ചിട്ട് 23-ാമത്തെ ദിവസം ഗുളിക കുടിക്കണ്ടെന്ന് ഡോക്ടർ പറയും. അപ്പോൾ 23-ാം ദിവസം വീണ്ടും പീരീഡ് ആവും. അങ്ങനെ പിന്നെയും ഒരു 10 ദിവസം 12 ദിവസമൊക്കെ പെൺകുട്ടികൾ ക്ലാസ്സിലൊക്കെ പോകുന്ന പെൺകുട്ടികൾക്ക് പീരീഡായിട്ട് നിൽക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണല്ലോ. അങ്ങനെ എന്തായാലും അങ്ങനെ അങ്ങനെ നീണ്ടുപോയി. അതിലൂടെയാണ് കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞു അവള് വേഗം പ്രഗ്നന്റ് ആയി. പക്ഷെ പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 2 മാസം കഴിയും വീണ്ടും പീരീഡായി. പീരീഡായിട്ട് നിൽക്കാത്ത അവസ്ഥ, വീണ്ടും ഇതേ അവസ്ഥ തന്നെ തുടരുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്തപ്പം അറിയുന്നത് PCOD ആണെന്ന്. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടേ ഉള്ളൂ ഹരിസാറ് പറഞ്ഞതുപോലെ. പിന്നെ അന്ന് സൈക്ലോവ് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ബുക്ക് വായിച്ചു നോക്കി. ബുക്ക് വായിച്ചപ്പം എനിക്ക് PCOD PCOS എന്നൊക്കെ നമ്മളെ ബുക്കിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സൈക്ലോവിനെ കുറിച്ച് ഞാൻ അങ്ങനെ പഠിച്ചത്. ഞാൻ പറഞ്ഞു, മോളെ ഇനി ഇതൊന്ന് കുടിച്ചു നോക്ക്, വുമൺ കമ്പാനിയനൊന്നും കൊടുക്കണം എന്നൊന്നും ഓർമ്മയില്ല. ഞാൻ ഈ ടീമിലൊന്നും അല്ല, ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടേ ഉള്ളൂ. പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ചിട്ടുമില്ല, ആർക്കും കൊടുത്തിട്ടുമില്ല. അങ്ങനത്തെ ഒരു സമയത്താണ് കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങി വീട്ടിൽ വെച്ച ഒരു സമയത്താണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ സൈക്ലോവ ഇവളൊക്കെ എടുത്തു കൊടുത്ത് ഇനി എന്തായാലും ഇതൊന്ന് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഡെയിലി ഓരോ ക്യാപ്സ്യൂൾ വെച്ച്, അത് 30 ക്യാപ്സ്യൂളേ ഉള്ളല്ലോ. അപ്പം ഞാൻ വിചാരിച്ച ഡെയിലി ഓരോ, ബാക്കിയെല്ലാം 2 ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അപ്പം അത് 30 ക്യാപ്സ്യൂളേ ഉള്ളൂ. അപ്പൊ ഡെയിലി ഓരോ ക്യാപ്സ്യൂൾ വെച്ച് കഴിച്ചോന്ന് പറഞ്ഞ് അങ്ങനെ 28 ദിവസം 28 ക്യാപ്സ്യൂളാണ് എൻ്റെ മോള് കഴിച്ചത്. ഇന്നേക്ക് ഇന്ന് വരെ അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നം അവളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഏകദേശം 5 വർഷമായി. അതുപോലെ തന്നെ മൂത്ത മോൾക്കുണ്ടായിരുന്നു. അവൾക്ക് പീരീഡ് ആവാത്ത പ്രശ്നമായിരുന്നു. അങ്ങനെ അതും സ്കാൻ ചെയ്തപ്പം PCOD ആണെന്ന് പറഞ്ഞ് 2 വർഷം 3 വർഷം വരെ പീരീഡ് ആവാത്തൊരു സാഹചര്യത്തിൽ PCOD ആണെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് ആ സമയത്ത്.
അപ്പം 8-ാം തീയതി വരെ അപ്പം 2 കുട്ടികളുണ്ടാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ വേഗം പ്രഗ്നൻസി നടക്കുമല്ലോ. അപ്പം ഡോക്ടർ ഇപ്പം അവിടെ നിർത്തിയിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എപ്പോഴാണോ അസ്വസ്ഥത വരുന്നത് അപ്പം സർജറി ചെയ്യും. എന്തായാലും സർജറി വേണം, പക്ഷെ അപ്പം സർജറി ചെയ്യുക എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്.
ഏതായാലും നമ്മുടെ സൈക്ലോവയുടെ അതുപോലെ തൈ ഹെൽത്തിന്റെ ഒക്കെ റിസൾട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തും വിധമാണ് പലപ്പോഴും നമുക്ക് അതുണ്ടായിട്ടുള്ളത്. ഞാൻ വളരെ കൂടുതൽ അത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഗൗരവമുള്ള ഒരവസ്ഥയിലാണ് പലപ്പോഴും ഈ രണ്ട് കേസും നമ്മുടെ അടുക്കലേക്ക് എത്താറുള്ളത്. അതിലൊന്ന് തൈ ഹെൽത്തിനെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയാം. എൻ്റെ അടുത്ത്, വളരെ അടുത്ത് താമസിക്കുന്ന ഒരു ലേഡി, 27 വയസ്സായി. അവർക്ക് തൈറോയ്ഡ് വന്ന് ശാരീരികമായി വലിയ ബലക്ഷയം വന്ന് ഒരു കുട്ടിയുണ്ട്, അതിനടുത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധം തലകറക്കമാണ്, രക്തക്കുറവുണ്ട്. 175 ഡോസ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ളൊരു ഡോക്ടർ തന്നെയാണ് അവർക്കത് റെക്കമെൻഡ് ചെയ്ത് അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ ഹരികൃഷ്ണൻ സാറോട് വിളിച്ച് ഡയറക്ടർ തന്നെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർക്ക് കൃത്യമായി പ്രൊഡക്റ്റ് പറഞ്ഞു തരികയും അത് കുറച്ച് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ ലേഡിയോട് ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് അവരോട് വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയും 7 മാസം ഇത് ഉപയോഗിക്കണമെന്നും അപ്പോൾ അവരുടെ നിലവിലുള്ള അവസ്ഥക്കനുസരിച്ച് പ്രൊഡക്റ്റുകൾ അതിൽ കൂടുതൽ ആഡ് ചെയ്തു. തൈ ഹെൽത്തും 95ഉം പൈസ്ട്രസും അതുപോലെ ലൈഫ് ഓഫ് ഫീലിങ്ങോ മറ്റെന്തോ ഒന്നുണ്ടായിരുന്നു. ഏതായാലും അത്ഭുതം എന്ന് പറയാം, ഒരു മാസം ആയപ്പോഴേക്ക് അവർ വീട്ടിലേക്ക് കയറി വരികയാണ് ചെയ്തത്. കയറി വരുമ്പോൾ തന്നെ ആളെ തിരിച്ചു കണ്ടാൽ അറിയാത്ത വിധം ശാരീരികമായിട്ടൊക്കെ വലിയ മാറ്റം കാണാൻ കഴിഞ്ഞിരുന്നു. ഈ കണ്ണിന്റെ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് മാത്രം ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ മുഖമൊക്കെ നേരത്തെ വലിഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ ക്ലിയറായി വന്ന് പിന്നീട് അവര് കയറി വന്ന് അതിനിടയ്ക്കൊരു വോയിസ് ഇട്ടു, 3 മാസം കഴിയാതെ ടെസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവര് ഒരു മാസമായപ്പോഴേക്കന്നെ അവർക്ക് ശാരീരികമായി വലിയ ഉന്മേഷം വന്നപ്പോൾ ടെസ്റ്റ് ചെയ്യുകയും ഡോക്ടർ 175 ഡോസ് തൈറോയിഡിന് മരുന്ന് കൊടുത്തിരുന്നത് 25 മാറ്റുകയും അങ്ങനെ ഒരു 1.5 മാസമായപ്പോഴേക്ക് എന്താണ് ചെയ്തത്, ഇത് അത്ഭുതകരമായ മാറ്റമുണ്ടല്ലോ എന്ന് ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുകയൊക്കെ ചെയ്ത ഒരു വോയിസ് ഞാൻ നേരത്തെ ഗ്രൂപ്പിൽ ഫോർവേഡ് ചെയ്തിരുന്നു. അപ്പൊ തൈഹെൽത്തിൽ വലിയ അത്ഭുതകരമായ റിസൾട്ടാണ് അത് വന്നത്. തൈറോയിഡിന് അത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് കരുതി നമ്മൾ ഉറപ്പിച്ച് അത് കൊടുക്കാവുന്നതല്ല എന്നാണ് നമ്മൾ പറയാറ്. പക്ഷേ അങ്ങനെ കിട്ടിപ്പോയി. അപ്പൊ അത് കൃത്യമായിട്ട് അവർ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ടാണ്. അതുപോലെ സൈക്ലോവയുടെ ഒരുപാട് റിസൾട്ടുകളുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായത് തിരുവനന്തപുരത്തുള്ള ഒരു ചികിത്സയൊക്കെ നടത്തുന്ന വലിയൊരു തങ്ങൾ കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് ഒരുപാട് ആയി ഇത് വരികയും അതിനവര് മെഡിസിൻ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ശക്തമായ ബ്ലീഡിങ് വന്ന് അത് നിൽക്കാതെ അവർ ശാരീരികമായി ആരോഗ്യപരമായി വലിയ അപകടത്തിലായി നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് കോയമ്പത്തൂർ ഭാഗത്തുള്ള ഒരു അതിവിദഗ്ധനായ ഒരു ചികിത്സകന്റെ അടുക്കലേക്ക് അവരെത്തുകയും അദ്ദേഹത്തിന് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ ഒരു ധാരണ ഉള്ളത് നേരത്തെ ആ ഒരു കേസിൽ നമ്മൾ ഇടപെട്ടത് അറിയുന്നത് കൊണ്ട് അവരെന്നോട് ബന്ധപ്പെടുകയും അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുകയും ചെയ്തതിന് ശേഷം പൂർണ്ണമായും ആ പ്രശ്നം അവരിൽ നീങ്ങിപ്പോയി. അതുപോലെ കുവൈത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഞ്ചേരിയുള്ള ഒരു സ്ത്രീ, അവർക്ക് ഇതുപോലെ യൂട്രസിൽ മുഴ വന്നിട്ട് അത് 7 പോയിന്റ് ഒക്കെ ആയിരുന്നു, 3 മുഴകളുണ്ട് എന്നാ പറഞ്ഞത്. അത് സർജറി ചെയ്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത വിധം അവിടെ വലിയൊരു പ്രയാസത്തിലാണ്. കാരണം രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അറബി അവിടുന്ന് പുറത്താക്കുമോ എന്ന് പേടിച്ച്, എന്നാൽ ഡോക്ടർമാർ നിർബന്ധമായും അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുടെ ഒരു സഹോദരൻ എന്നോട് ബന്ധപ്പെട്ടൊരു കൂട്ടുകാരനെ ഈ വിഷമം പറയുകയും അദ്ദേഹം എന്നോട് ബന്ധപ്പെടുത്തുകയും അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുകയും ചെയ്ത്. അതൊരു 8 മാസം മുമ്പാണ് സംഭവം. എന്തായാലും അന്നും ഇതുപോലെ ഹരികൃഷ്ണൻ സാറോട് വളരെ തിരക്കുള്ള സമയത്താണ് രാത്രി സമയത്ത് വിളിക്കാൻ പറഞ്ഞ് ഏതായാലും കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ച് വളരെ അത്ഭുതകരമായ രീതിയിൽ അവർക്ക് മറ്റും ഒരുപാട് പ്രയാസമുണ്ടായിരുന്നു, അത് പൂർണ്ണമായി മാറിപ്പോയി. അതുപോലെ ഒരുപാട് കേസുകൾ ഇപ്പോൾ അടുത്ത് മടവൂരുള്ള ഒരു സ്ത്രീ TMC ചെയ്ത് അതിങ്ങനെ ചരണ്ടിക്കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥയിൽ അവർ വളരെ ആരോഗ്യപരമായി ഒരു യൂട്രസുമായി ബന്ധപ്പെട്ട് ഇത്തരം PCOS പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരം ആളുകൾ പറയാറ്. അപ്പോൾ അവർക്ക് അനുബന്ധമായി മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കൂടെ നിന്ന് നമുക്കറിയില്ലെങ്കിൽ അത് ലീഡേഴ്സിനോട് ചോദിച്ച് കൃത്യമായി കൊടുക്കണം. അപ്പൊ ആ അറിവിൽ പിന്നെ ഞാൻ പലർക്കും സ്വന്തമായിട്ട് തന്നെ കൊടുത്തു. അപ്പൊ ഇവിടെയൊക്കെ ഉണ്ടായത് അവരൊക്കെ അത് ഉപയോഗിച്ച് അവരുടെ ആ പ്രശ്നം പൂർണ്ണമായും മാറി അതിന്റെ റിസൾട്ട് കിട്ടിയതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലൈനിലുണ്ടാവും. അവര് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വൈഫാണ്. അവരോട് അടിയന്തരമായിട്ട് MESൽ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ ആ വിവരം അറിഞ്ഞവർ ഒന്ന് ദുആ ചെയ്ത് പ്രാർത്ഥിച്ച് ഒക്കെ പോകാമെന്ന ഉദ്ദേശത്തിൽ അവർ ഞങ്ങൾ സംസാരിക്കുകയും കൂട്ടുകാരനും വൈഫും വീട്ടിൽ വരികയും കാര്യങ്ങൾ പറയുകയും റിസൾട്ട് കാണുകയൊക്കെ ചെയ്ത് അവർക്ക് ഗർഭപാത്രത്തിൽ ദശ വന്ന് അതുപോലെ കൊഴുപ്പടഞ്ഞ് അങ്ങനെ ഒരു സങ്കീർണമായ അവസ്ഥയിലാണ്. നല്ല ബ്ലീഡിങ്ങും ഉണ്ട്, പീരീഡൊക്കെ തകരാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് നമ്മുടെ സൈക്ലോയും 95ഉം പൈസ്ട്രസും, ആ സൈക്ലോ അവർക്ക് വേണ്ടത്ര കൊടുക്കാൻ പറ്റിയില്ല. കാരണം മുല കുടിക്കുന്ന കുട്ടി ഉണ്ടായിരുന്നു, 3 മാസം 4 മാസം പ്രായമായ. അപ്പോൾ ഒരെണ്ണം സാറെന്ന് പറഞ്ഞത് 2 നേരമായിട്ട് കൊടുക്കാനോ അങ്ങനെ എന്തോ പറഞ്ഞു, ഒരു നേരത്ത് കൊടുത്താൽ മതി. ഏതായാലും ഒരു ബോട്ടിലാണ് സൈക്ലോവ 95 ഉപയോഗിച്ചത്. കൃത്യമായി അവർക്ക് ഒരു 2 ആഴ്ച 3 ആഴ്ച ആയ സമയത്ത് ശക്തമായ ബ്ലീഡിങ് കൂടി. അങ്ങനെ ഒരു വിഷയം കൂടെ അതിലുണ്ട്. ഈ മുഴയും ദശയും പിന്നെ കൊഴുപ്പൊക്കെ ഉള്ള ആളുകൾക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം കൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അത് കൂടുതലായി ബ്ലീഡിങ് വരികയൊക്കെ ചെയ്തപ്പോൾ അത് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ ആ ഒരു മാർഗ്ഗമേ ഉള്ളൂ എന്ന ആ ഒരു കാര്യമൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് റിസൾട്ട് വരികയും വളരെ സന്തോഷത്തിൽ അവർ നമ്മുടെ പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഇപ്പോൾ വളരെ കുറേ ആളുകൾക്ക് അവർ നമ്മുടെ പ്രൊഡക്റ്റുകൾ റെക്കമെൻഡ് ചെയ്ത് അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ പ്രൊഡക്റ്റ് വെച്ച് അവരുടെ വീട്ടിൽ ഹോം മീറ്റിംഗ് വെച്ച് അവരുടെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ ഐഡിയ എടുത്ത് വളരെ ശക്തമായിട്ട് അവർ ബിസിനസ്സിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് സൈക്ലോവിന്റെ റിസൾട്ടാണ് പറയാനുള്ളത്. യൂട്രസിൽ ഫൈബ്രോയിഡ് ആയിരുന്നു. അപ്പോ സുനി എൻ്റെ ഫ്രണ്ടാണ് സുനീറ മാഡം. അപ്പൊ അതിന്റെ ഇങ്ങനെ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് ഞാൻ അവളോട് ചോദിച്ചത് ഇതിന് എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോന്ന്. കാരണം ഹോസ്പിറ്റലിലൊക്കെ കോട്ടക്കൽ മിംസിലും തൃശ്ശൂരൊക്കെ കാണിച്ചപ്പോൾ യൂട്രസ് എടുക്കണം എന്നാ പറഞ്ഞത്. അത് സൈക്ലോവിൻ ഡെയിലി ഡിറ്റോക്സ് ആണ് കഴിക്കാൻ പറഞ്ഞത്. അങ്ങനെ അത് കഴിച്ചു. 6 മാസം കഴിക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ 5 മാസം കഴിച്ചിട്ടുള്ളൂ. അപ്പൊ നല്ല റിസൾട്ടാണ് ഉണ്ടായത്. പിന്നെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഫൈബ്രോയിഡൊക്കെ ചുരുങ്ങിയിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സാധാരണ പോലെ പീരീഡ്സ് ഒക്കെ ആവുന്നുണ്ട്. അപ്പൊ നല്ല റിസൾട്ടാണ് കിട്ടിയത്. യൂട്രസ് എടുക്കാൻ പറഞ്ഞതല്ലേ, അപ്പൊ ഞാനത് എടുക്കാതെ എന്തെങ്കിലും ഇതുണ്ടോന്ന് അന്വേഷിച്ചാണ്.
കിടന്നിരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കണ്ടത്.
തൈറോയിഡിന് നമ്മളെ നാട്ടിൽ തന്നെ, നമുക്ക് നാട്ടില് എന്റെ പേരൊന്ന് പരിചയപ്പെടുത്താം, ഹസീന പന്നൂര്. പിന്നെ നാട്ടിൽ തന്നെയാണ്. നമുക്ക് നാട്ടിൽ കൊടുക്കാനാണല്ലോ നമുക്ക് പ്രൊഡക്റ്റ് ചെറിയൊരു ധൈര്യക്കുറവ് ഉണ്ടാകുക തുടക്കത്തിൽ. പക്ഷെ എന്റെ പ്രൊഡക്റ്റ് നാട്ടിൽ കൊടുത്ത സമയത്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ കാരണം തൈറോയിഡിന് വേണ്ടി കുറെ കാലം ഈ ഇംഗ്ലീഷ് ഗുളിക കഴിച്ച് നടക്കുന്നൊരു ലേഡിക്കാണ് ഞാൻ കൊടുത്തത്. കാരണം പിന്നെ അവളെന്നോട് പറഞ്ഞു, റിസൾട്ട് നിങ്ങളെ പ്രൊഡക്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ എവിടൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് കുടിക്കാനൊരു ധൈര്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ഈ ധൈര്യത്തിൽ കുടിക്കി, ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന അതിന്റെ അത്ര എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റിന് സൈഡ് എഫക്റ്റ് ഇല്ല. എനിക്ക് തൈറോയിഡ് മാറിയിട്ടില്ലെങ്കിലും എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു എഫക്റ്റ് ഇതിനെ കൊണ്ട് കിട്ടും എന്ന് പറഞ്ഞു. എൻ്റെ ഒരു ധൈര്യത്തിന് അവള് കഴിക്കാൻ തയ്യാറായി. തുടക്ക സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു, ഇംഗ്ലീഷ് മരുന്ന് ഒരിക്കലും ഒഴിവാക്കിയിട്ട് കഴിക്കരുത്, നമ്മുടെ പ്രൊഡക്റ്റ് ഇംഗ്ലീഷ് കഴിക്കുന്നതോടുകൂടി കഴിച്ചാൽ മതി, ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമ്മളെ 95ഉം തൈ ഹെൽത്തും കൊടുത്തു. നോവേദന ക്യാപ്സ്യൂള്, അവൾക്ക് നല്ല വേദനയായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടായിരുന്നു. അപ്പൊ നോവേദന ക്യാപ്സ്യൂള് കൊടുത്തു, തൈ ഹെൽത്ത് കൊടുത്തു, 95 കൊടുത്തു. അത് കറക്റ്റ് ടൈമിന്, എങ്ങനെ വെച്ചാല് അവളൊരു കോഴ്സ് ഞാൻ അവളോട് പറഞ്ഞു 3 മാസം തന്നെങ്കിലും നീ നല്ല രീതിയിൽ തന്നെ സമയം തെറ്റാതെ ഒരു കോഴ്സ് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞു. അവള് കറക്റ്റ് അത് വാങ്ങി കഴിക്കാൻ തയ്യാറായി. 3 മാസം 95ഉം കഴിച്ചു, തൈ ഹെൽത്തും കഴിച്ചു. അപ്പൊ 3 മാസം ഇംഗ്ലീഷ് ഗുളിക കഴിച്ചും കൊണ്ട് തന്നെയാണ് കഴിച്ചത്. പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പോ നല്ല നോർമലി ആയി. പിന്നെ അവള് ചെയ്തത്, അവളോട് ഞാൻ പറഞ്ഞു, ഈ ഇംഗ്ലീഷ് ഒന്ന് രണ്ട് കുടിക്കുന്ന ഒന്ന് കുറച്ചിട്ട് ഒന്ന് നമ്മളെ തൈ ഹെൽത്ത് മാത്രം ആക്കി മാറ്റി വെക്കുന്ന് പറഞ്ഞു. അപ്പോ ചെക്കപ്പിൽ നടത്തിയപ്പോ നല്ല നോർമലി ആയപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇംഗ്ലീഷ് ഗുളിക ഞാൻ കഴിക്കുന്നില്ല, നമ്മളെ തൈ ഹെൽത്ത് മാത്രം കഴിച്ചാൽ മതി, എനിക്ക് തന്നെ തോന്നുന്നുണ്ട് നിങ്ങളെ പ്രൊഡക്റ്റ് തന്നെയാണ് നല്ലത് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ തൈ ഹെൽത്ത് മാത്രം എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് 2 നേരം കഴിക്കുന്നത് ഒരു നേരത്തേക്കാക്കി മാറ്റി. പക്ഷെ എല്ലാ ദിവസവും അത് കഴിക്കുന്നുണ്ട്. ഇപ്പോ 6 മാസത്തോളായി. അപ്പൊ നല്ല റിസൾട്ടിന്റെ ഇതാണ് അവള് എന്നെ അറിയിച്ചത്. നല്ല മാറ്റമുണ്ട്. ഇപ്പൊ ഗുളിക തീരെ കഴിക്കുന്നില്ല, ഈ തൈ ഹെൽത്ത് ഒരു ടൈമിന് മാത്രം കഴിക്കുന്നുണ്ട്, അല്ലാണ്ട് 2 ടൈമിന് കഴിക്കുന്നില്ല. ഇംഗ്ലീഷ് ഗുളിക നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണ് എന്നുള്ളത് മാഡം ഇങ്ങനെ ഒക്കെ പറഞ്ഞിരിക്കുന്നെങ്കിലും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ എനിക്ക് കഴിച്ച സമയത്താണ് നിങ്ങളെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള നല്ല മാറ്റം തന്നെയാണുള്ള. ശരീരത്തിന് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലൊരു സുഖം കിട്ടി, കുറെ വേദനകൾ പോയി. അതിനാലൊക്കെ കാലിന്റെ മുട്ടും പല ഭാഗത്തും വേദനകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. അപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ കൊടുക്കുന്ന സമയത്ത്, നാട്ടിൽ തന്നെ റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു കോൺഫിഡന്റ് വരിക, കാരണം ഇനിയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പിന്നെ യൂട്രസിൽ തടുപ്പ്. കുറേ കാലങ്ങളോളായി അവളൊരു രോഗിയായിരുന്നു. അവളെ ഹസ്ബൻഡ് ഗൾഫിലാണുള്ളത്. അപ്പൊ എന്റെ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് നമ്മൾ സ്റ്റാറ്റസ് വെച്ചതോട് കണ്ടുങ്ങാണ്ടാണ് എന്നെ പ്രൊഡക്റ്റിനെ ഏൽപ്പിച്ചത്. നിങ്ങളൊന്ന് എന്റെ വൈഫിന്റെ അടുത്ത് പോകണം, നിങ്ങൾ എന്റെ വൈഫിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. അപ്പൊ യൂട്രസിൽ തടുപ്പാണ്. ആ തടുപ്പിന്റെ പ്രശ്നവും അതല്ലാതെ തന്നെ പല പല പ്രശ്നങ്ങളുണ്ട്, ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മളെ സൈക്ലോവ വുമൺ കമ്പാനിയന് 95, മനസ്സിന് ഭയങ്കര ടെൻഷനും ഉണ്ട് ഓക്ക്, ഭയങ്കര ടെൻഷനാണ്. നമ്മുടെ പൈട്രസും കൊടുത്തു. ഇപ്പൊ എന്നെ ഞാനെന്ന് വിളിക്കും, വിളിച്ച് വിവരം അന്വേഷിക്കുന്ന സമയത്ത് പറയുന്നത് എനിക്ക് നല്ല മാറ്റങ്ങളുണ്ട്, എന്നും ക്ഷീണവും കാര്യമായിട്ട് കിടക്കുന്ന പണി കഴിഞ്ഞു, അതൊന്നുമില്ല. 3 മാസം കഴിഞ്ഞ ഒരു സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. സർജറി പറഞ്ഞ ആൾക്കാണ് ഞാൻ കൊടുത്തത്. അപ്പൊ 3 മാസം കഴിഞ്ഞാൽ ഒരു സ്കാനിങ് ഉണ്ട് മേഡം, അതെടുത്താൽ എനിക്ക് ശരിക്കുള്ള വിവരങ്ങൾ അറിയാം. പക്ഷെ എന്റെ ശരീരത്തിന് നല്ല റിസൾട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോ ഈ സർജറി വേണ്ട എന്ന് പറയോ എന്നുള്ളൊരു തോന്നലുണ്ട്. ഏതായാലും സ്കാനിങ് കഴിഞ്ഞിട്ട് വിവരം പറയാ എന്നാണ് അവളിൽ നിന്ന് കിട്ടിയ മറുപടി. ഏതായാലും നല്ല റിസൾട്ടാണ്. മനസ്സിന് ഒരു ടെൻഷനും എന്താ ഒരു പരിഭ്രാന്തി ഉള്ളവളായിരുന്നു, അതിൽ നിന്നൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്.
ഞാൻ തൈ ഹെൽത്തിന്റെ ഒരു റിസൾട്ടാണ്. അതായത് വേറെ ആർക്കും അല്ല, എൻ്റെ ഭാര്യയ്ക്ക് തന്നെ കൊടുത്തത്. കാരണം അവൾ ഈ ചങ്ക് വേദനയാണ്, ഇങ്ങനെ കാറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കണ്ടായി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു മാസത്തിന് ഇങ്ങനെ തൈറോയിഡാണ്, അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് വരണം, ഞാനൊരു മാസത്തിനുള്ള മരുന്ന് തരാം, അപ്പോൾ നിങ്ങളത് കുടിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്ത് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടറെ അടുത്ത് നിന്ന് ഡോക്ടർ ഇതൊക്കെ കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ അവളോട് പറഞ്ഞു, ഇനി മരുന്ന് എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന്, ഇപ്പോൾ വീട്ടിൽ തൈ ഹെൽത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ തൈ ഹെൽത്ത് ഒന്ന് കൊടുത്ത്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൊടുത്തപ്പത്തിന് അവൾ ഇടയിലിടയിൽ മറക്കണുണ്ട് കുടിക്കാനാ, ഞാൻ പറഞ്ഞാലേ കുടിക്കുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ കൊടുത്തപ്പത്തിന് നമ്മളോട് ആ ഒരു മാസത്തെ സ്കാൻ ചെയ്യാനുള്ള സമയം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്യാതെ വേറെ ഡോക്ടറെ പോയി കണ്ട്, അതായത് അയാൾ കുഴപ്പമില്ല, ഇന്നൊരാൾ നല്ലൊരാളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അന്വേഷിച്ച് കുടിച്ച് അയാളടുത്ത് പോയി കണ്ടപ്പോൾ അയാൾ നോക്കിയിട്ട് ശേഷം പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല മാറ്റമുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പം ഈ കുടിച്ചുകൊണ്ടിരുന്ന ഈ ഒരു മാസത്തിനുള്ള മരുന്നുണ്ടല്ലോ അതന്നെ ഒരു മാസം കൂടി കുടിക്ക്, എന്നിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഇംഗ്ലീഷല്ല, നമ്മളെ തൈ ഹെൽത്താണ്. അപ്പോൾ തൈ ഹെൽത്ത് ഇപ്പോൾ മൂന്നാമത്തെ ബോട്ടിലും പൊട്ടിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം പോയിട്ട് പോലെ സ്കാൻ ചെയ്യാൻ പറയില്ലേ എന്താ നോക്കട്ടെ.
എൻ്റെ മകൾക്ക് 2 മാസമായിട്ട് കുറേ കാലങ്ങളായിട്ട് മെൻസസ് ഉണ്ടാവില്ലായിരുന്നു, നിന്നിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മളെ പിന്നെന്താ വുമൺ കമ്പാനി കൊടുക്കാൻ വേണ്ടിയിട്ട് അമിത് ഉസ്താദ് പറഞ്ഞു.
എന്തായാലും കൊടുത്തു കൊടുത്തു ഒരു 8 ദിവസമായിട്ടില്ല, ഒരു ബോട്ടിൽ തന്നെ കഴിച്ചിട്ടില്ല. അപ്പളത്തിനും അവൾക്ക് അത് പീരീഡിന്റെ സമയം ശരിക്കായി. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു 3 മാസം കൊടുക്കണം, 3 ബോട്ടിൽ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അമീർ ഉസ്താദ് അത് കൊടുത്തു. അത് കുഴപ്പമില്ല. ഞാൻ അവളോട് പറഞ്ഞു ഇജ്ജല്ല എന്റെ റിസൾട്ട് പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളോട് പറഞ്ഞപ്പോ പറഞ്ഞു അല്ല അത് എനിക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞോളി പറഞ്ഞില്ല.